അഹ്ലാൻ മോദിക്കൊരുങ്ങി അബുദാബി. പ്രധാനമന്ത്രിയുടെ രണ്ട് ദിവസത്തെ യു എ ഇ സന്ദർശനത്തിന് ഇന്ന് തുടക്കം. Abu Dhabi Zayed sports city സ്റ്റേഡിയത്തിലാണ് അഹ്ലാൻ മോദി സമ്മേളനം നടക്കുന്നത്. യു എ ഇയിലെത്തുന്ന പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇന്ത്യൻ സമൂഹം. അഹ്ലാൻ മോദി എന്നത് ലോക നേതാവായി മാറിയ ഒരു പ്രധാനമന്ത്രിയെ കാണാനുള്ള കാത്തിരിപ്പാണ്. സമ്മേളനത്തിൽ പങ്കെടുക്കാനുള്ള രജിസ്ട്രേഷൻ അറുപത്തി അയ്യായിരം പിന്നിട്ടതോടെ ഫെബ്രുവരി രണ്ടിന് സംഘാടകർ ബുക്കിംഗ് അവസാനിപ്പിച്ചിരുന്നു. ഏറെ പ്രത്യേകതകൾ നിറഞ്ഞ ഒരു സമ്മേളനത്തിനാണ് യു എ ഇ വേദിയാകുന്നത്. ഇതിനു മുൻപ് ഇങ്ങനെ ഒരു സമ്മേളനം നടന്നിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരവേൽക്കാനായി കൂട്ടായ പരിശ്രമങ്ങളാണ് നടക്കുന്നത്. ലോക നേതാവായി മാറിയ പ്രധാനമന്ത്രിയെ കാണാൻ ആളുകൾ കാത്തിരിപ്പിലാണ്. അവർക്ക് പ്രധാനമന്ത്രിയോടുള്ള സ്നേഹമാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. സ്ത്രീകളുടെ പങ്കാളിത്തവും എടുത്തു പറയേണ്ടതാണ്. മാഡിസൺ സ്ക്വയർ ഗാർഡനിൽ രണ്ടായിരത്തി പതിനാലിൽ നടന്ന പരിപാടിക്ക് ശേഷമുള്ള ഏറ്റവും വലിയ പ്രവാസി സംഗമമാണിത്. മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം യു എ ഇയിലെ വലിയ ഇന്ത്യൻ സമൂഹത്തിന് മുന്നിലാണ് പ്രധാനമന്ത്രി പ്രസംഗിക്കുക. ഏകദേശം മൂന്നര ദശലക്ഷം ഇന്ത്യക്കാരാണ് യു എ ഇയിൽ ഉള്ളത്. ഇത് രാജ്യത്തെ ജനസംഖ്യയുടെ മുപ്പത്തിയഞ്ച് ശതമാനത്തോളം വരും. നൂറ്റി അൻപതിലേറെ പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിലാണ് അഹ്ലാൻ മോദി സമ്മേളനം നടക്കുക. എഴുന്നൂറിലധികം കലാകാരന്മാർ അണിനിരക്കുന്ന കലാ സാംസ്കാരിക പരിപാടി സമ്മേളനത്തിൽ അരങ്ങേറും. മറുനാട്ടിൽ നാനാത്വത്തിൽ ഏകത്വം പ്രകടമാകുന്ന പരിപാടി കൂടിയാകും ഇത്. ഇന്ത്യയുടെയും യു എ ഇയുടെയും സൗഹൃദ ബന്ധത്തിന്റെയും സാംസ്കാരിക വിനിമയത്തിന്റെയും ഇഴയടുപ്പം പരിപാടികളിൽ നിറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് യു എ ഇയിൽ എത്തുന്ന പ്രധാനമന്ത്രി പതിനാലിന് അബുദാബിയിലെ ബാപ്സ് ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യും. രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റിലാണ് ദുബായ് അബുദാബി ഹൈവേയിൽ അബു മുറൈഖയിൽ ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലം ക്ഷേത്രം പണിയാൻ യു എ ഇ സർക്കാർ അനുവദിച്ചത്. പ്രധാനമന്ത്രിയായ ശേഷമുള്ള നരേന്ദ്രമോദിയുടെ ആദ്യ യു എ ഇ സന്ദർശന വേളയിൽ President Sheikh Mohammed bin Zayed Al നഹ്യാനാണ് പ്രഖ്യാപനം നടത്തിയത്. ബാപ്സ് ഹിന്ദു മന്ദിർ എന്ന് പേരിട്ടിരിക്കുന്ന ക്ഷേത്രം ഫെബ്രുവരി പതിനാലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. മിഡിൽ ഈസ്റ്റിൽ നിർമ്മിക്കുന്ന ആദ്യത്തെ പരമ്പരാഗത കൽ ക്ഷേത്രമാണ് ബാപ്സ് ക്ഷേത്രം. അബു മുറൈഖിലാണ് ക്ഷേത്രം പണിതിരിക്കുന്നത്. ഇന്ത്യയും യു എ ഇയും തമ്മിലുള്ള സഹകരണത്തിന്റെയും സൗഹൃദത്തിന്റെയും തെളിവ് കൂടിയാണ് ക്ഷേത്രം. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ക്ഷേത്ര നിർമ്മാണത്തിനുള്ള നടപടികൾ ആരംഭിക്കുന്നത്. ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിനു വേണ്ടി അബുദാബി കിരീടാവകാശിയും യു എ ഇ സേനാ വിഭാഗം Deputy Supreme Commander Sheikh Mohammed bin Zayed Al Nahyan പതിമൂന്നര ഏക്കർ ഭൂമി നൽകിയിരുന്നു. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നാനൂറ് പ്രാദേശിക കലാകാരന്മാർ വിവിധ കലാപരിപാടികൾ അവതരിപ്പിക്കും. ക്ഷേത്രത്തിനു വേണ്ടി വെള്ള മാർബിൾ തൂണുകൾ പണിയാൻ രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്ന് രണ്ടായിരം കരകൗശല വിദഗ്ധരാണ് എത്തിയത്. മൂന്ന് വർഷം കൊണ്ടാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്ഷേത്രത്തിനു വേണ്ടി നാനൂറ്റി രണ്ട് വെള്ള മാർബിളുകളാണ് ഉപയോഗിച്ചത്. ക്ഷേത്രത്തിനു വേണ്ടി രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപതിനാണ് തറക്കല്ലിട്ടത്. സ്വാമിനാരായൺ പ്രസ്ഥാനത്തിന്റെ ആത്മീയ നേതാവായിരുന്ന സ്വാമി മഹാരാജിന്റെ സ്വപ്നമാണ് ഈ മാസം പതിനാലിന് സാക്ഷാത്കരിക്കാൻ പോകുന്നത്. അൻപത്തിരണ്ട് രാജ്യങ്ങളിലായി ആയിരത്തി ഇരുന്നൂറോളം ക്ഷേത്രങ്ങൾ പണിത ബൊച്ചാസൻ വാസി അക്ഷർ പുരുഷോത്തം സംസ്ഥ എന്ന പ്രസ്ഥാനമാണ് ക്ഷേത്ര നിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. മൂന്ന് പുണ്യനദികളുടെ സംഗമസ്ഥാനത്താണ് ക്ഷേത്രം.
ഗംഗ, യമുന നദികളെ പ്രതീകാത്മകമായി പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് ജലധാരകൾ, സരസ്വതി നദിയെ പ്രതിനിധാനം ചെയ്യുന്ന പ്രകാശകിരണവും ക്ഷേത്ര സമുച്ചയത്തിലുണ്ട്. ഏഴ് എമിറേറ്റുകളെ പ്രതിനിധീകരിക്കുന്ന ഏഴ് ഗോപുരങ്ങളാണ് ക്ഷേത്രത്തിന്റെ പ്രധാന ആകർഷണം. ഇവിടെ സ്വാമിനാരായൺ, അക്ഷർ പുരുഷോത്തം മഹാരാജ്, പരമശിവൻ, ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, അയ്യപ്പൻ, ജഗന്നാഥ്, വെങ്കടേശ്വര എന്നിങ്ങനെ ഏഴ് മൂർത്തികളെയാണ് പ്രതിഷ്ഠിക്കുക. ന്യൂസ് ഡെസ്ക് Karma News.